ഗായ്സ്, ഇന്ന് രാവിലെ തന്നെ ചായയൊക്കെ കഴിഞ്ഞ് ഞാനും അമ്മോളും അമ്മയൊക്കെയും കൂടെ എങ്ങോട്ട് പോകാന്ന് വെച്ചാൽ കണ്ടംകുന്നുവിലേക്ക് പോകട്ടോ. എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പുതിയ പശുക്കുട്ടി വന്നിട്ടുണ്ട് അവിടെ, അതുപോലെ ആടുണ്ട്. അപ്പോൾ അമ്മോൾ അതിനെ കാണുമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോൾ ഒന്നും നോക്കിയില്ല. രാവിലെ തന്നെ ചായയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പുറപ്പെട്ട്. അപ്പോൾ അവിടെ ഉള്ളൊരു കളർ മീനൊക്കെയാണിത്. അപ്പം തിരിച്ച് വന്ന് നമ്മളിതാ ഉപ്പേരി ഉണ്ടാക്കി, കറി ഉണ്ടാക്കി, ചോറുണ്ടാക്കി എല്ലാം കഴിഞ്ഞ് പൊരി നട്ടുച്ചയ്ക്ക് ഞാനിതാ വാർപ്പിന്റെ മുകളിൽ കയറി കേട്ടോ. ഇവിടെ ആണെങ്കിൽ കുറച്ച് കുരുമുളകും അതുപോലെ തന്നെ കുറച്ച് അടയ്ക്കൊക്കെ ചിക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നത് മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ആറിയിട്ടെടുക്കാനാണ്. അലക്കിയെല്ലാം വെയിലത്തിട്ട് ഇപ്പം എന്താ ചൂടില്ലേ, അപ്പം അത് പൊരിഞ്ഞു പോകും. അപ്പം മുകളിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് തലകറക്കം തുടങ്ങി. അപ്പോൾ ഇതാ നല്ല പൊരി വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ആറിയിട്ടൊക്കെ എടുത്ത് നേരെ വീട്ടിലോട്ട്. അപ്പോൾ എല്ലാവരും പറയൂ, വേനൽക്കാലമൊക്കെ സ്റ്റാർട്ട് ചെയ്ത് എല്ലാവരും നന്നായിട്ട് വെള്ളമൊക്കെ കുടിക്കുക, അപ്പോൾ എല്ലാവരും സേഫ് അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഉച്ചവരെ നമ്മൾ കുറച്ച് ബിസിയായിരുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബായ്, ടാറ്റ.